ചേര ചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ പ്രതികാരവും പടയോട്ടവും ചർച്ച ചെയ്യുന്ന ഒരു ഗംഭീര ചിത്രം മലയാളത്തിലൊരുങ്ങുന്നു. സംഘകാല സാഹിത്യത്തെ അധികരിച്ച് കഥ പറയുന്ന ചിത്രത്തിനെ വെള്ളിത്തിരയിൽ എത്തിക്കുന്നത് തിരുവനന്തപുരം വിസ്മയാസ് മാക്സ് ആനിമേഷൻ സ്റ്റുഡിയോസാണ്. സംഘകാല കൃതികളിലൊന്നായ അകനാനൂറിനെ അധികരിച്ചൊരുങ്ങുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വിസ്മയാസ് മാക്സ് ആനിമേഷൻസ് ഡയറക്ടർ KD ഷൈബുവാണ്.
മലയാളിക്ക് അറിയാത്ത ചരിത്രധാരയിലൂടെ കഥ പറയുന്ന ചിത്രത്തിന് അകനാനൂറ് എന്ന് തന്നെയാണ് പേര് നൽകിയിരിക്കുന്നത്. അകനാനൂറ്, പുറനാനൂറ്, മണിമേഖല, ചിലപ്പതികാരം എന്നിങ്ങനെ സമുദ്രം പോലെ കിടക്കുകയാണ് സംഘകാല കൃതികൾ. സംഘകാല കൃതികളിലെ അകനാനൂറിനെ അധികരിച്ചാണ് ചിത്രം ഒരുങ്ങുന്നത്. സംഘകാല കൃതികൾ കവിതകളായതുകൊണ്ട് തന്നെ സിനിമയിൽ സംഗീതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. 3 മണിക്കൂർ ദൈർഘ്യമുള്ള അകനാനൂർ എന്ന ചിത്രത്തിൽ 1 മണിക്കൂറിലധികം സംഗീത രൂപത്തിലാണ് കഥ പറയുക. സംഗീതത്തിന് പ്രാധാന്യം നൽകിയൊരുങ്ങുന്ന ചിത്രത്തിൽ ലോകപ്രശസ്ത വിദേശ കലാകാരന്മാരുടെ സാന്നിധ്യമാണ് പ്രധാന സവിശേഷത.
ട്രമൻഡസ് ആയിട്ടുള്ള സാഹിത്യ കൃതികളിൽ അടിസ്ഥാനപ്പെട്ട് കിടക്കുന്ന വലിയൊരു ചരിത്രവും പുരാവൃത്തമൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഘകാല സദേൺ ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ചരിത്രരചനയുടെ ഒരു കാര്യത്തിൽ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിന്റെ ഒരു ചരിത്രം നമ്മൾക്കറിയാവുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ തെക്കേ ഇന്ത്യയുടെ അല്ലെങ്കിൽ ദ്രാവിഡാവർത്തത്തിന്റെ ചരിത്രം വേണ്ടത്ര പറയപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. നമുക്ക് തന്നെ നമ്മുടെ തന്നെ സ്കൂൾ സിലബസുകളിലൊക്കെ ജസ്റ്റ് ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരുടെ ഒന്നോ രണ്ടോ രാജാക്കന്മാരെ കുറിച്ച് 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലൊക്കെ തൊട്ട് പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇതിന്റെ ഒരു ഗംഭീരമായ അവസ്ഥയെക്കുറിച്ച് നമുക്ക് വലിയ ബോധ്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ സമയമായിട്ട് നമ്മൾ കരുതിയേക്കുന്നത് 500 ദിവസമാണ്. 500 ദിവസം ഷൂട്ട് മാത്രമല്ല, 500 ദിവസം അതിന്റെ VFXും അതിന്റെ ബാക്കി കാര്യങ്ങളും ടെക്നിക്കൽ കാര്യങ്ങളും ഷൂട്ടും ഒക്കെ ചേർന്നിട്ട് ഒരു 500 ദിവസത്തെ ഏകദേശം 1.5 വർഷത്തെ പ്രൊഡക്ഷനാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചത്. ജനുവരി അവസാനത്തോടു കൂടി നമുക്ക് തുടങ്ങാൻ പറ്റും നമ്മൾ വിചാരിക്കും.
ഇന്ത്യയിലെ പ്രഗത്ഭരായ ഗായകർ അകനാനൂറിൽ പാടിയിട്ടുണ്ട്. പ്രശസ്ത അമേരിക്കൻ ഗായകനായ അലക്സ് ബോയെ സിനിമയിലെ ഒരു ഗാനം ആലപിക്കുന്നുണ്ട്. ചിത്രത്തിൽ ഒരു ശിവതാണ്ഡവ നൃത്തവുമുണ്ട്. 7.5 മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടിന്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നത് ലോകപ്രശസ്തരായ സംഗീതജ്ഞരാണ്. താണ്ഡവ ഗാനത്തിനായി ദഫ് പ്ലേ ചെയ്തിരിക്കുന്നത് ദഫ് വാദ്യത്തിലെ രാജകുമാരി എന്നറിയപ്പെടുന്ന ഇറാനിയൻ ദഫ് വാദകയായ അസൽ മലേഗാസ്തയാണ്. സിനിമയുടെ സിംഫണി ഓർക്കസ്ട്രേഷൻ ഉടൻ തന്നെ പ്രാഗിൽ നടക്കും. വിസ്മയ മാക്സ് അനിമേഷൻ സ്റ്റുഡിയോസിന്റെ 5 വർഷത്തെ റിസർച്ചാണ് ഗംഭീര ദൃശ്യവിസ്മയ വിരുന്നായി അണിയറയിൽ ഒരുങ്ങുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.